Hello friends, welcome back to my video Honey Butterfly. ഇന്ന് വീഡിയോ എടുക്കുന്നത് വെച്ചാൽ ഇന്നൊരു സ്കൂളൊക്കെ തുറക്കാൻ പോകുമ്പം സ്കൂളിൽ വാങ്ങിച്ച കാര്യങ്ങളല്ലേ ഞാൻ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ ഈ സ്കൂളിലെല്ലാ കാര്യങ്ങളും ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാമെന്ന് കരുതി. വാങ്ങിയെന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാൻ ബാഗാണ് വാങ്ങിക്കാൻ പോകുന്നത്. ഇതാണ് ബാഗ്. നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. ഇതിന് 799 ആണ് ആയത്. ഇതാണ് ഞാൻ എല്ലാ സിബും തുറന്ന് കാണിച്ചു തരാം. അടിയിലൊരു കയ്യുണ്ട്. ഞാൻ ടാഗ് പൊട്ടിച്ചത്. കുറേ സ്പേസ് ഉണ്ട്. കുറേ ബുക്ക് വെക്കാൻ വേണ്ടി കുറേ സ്പേസ് ഉണ്ട്. നല്ല ബാഗാണ്, പക്ഷെ ഉള്ളിൽ വേറെ കളറാണ് കേട്ടോ. കണ്ടോ, അത് നമുക്ക് ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ട് നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ ഇതാ, പിന്നെ ഇത് നമുക്ക് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ വെക്കാൻ പറ്റും ബോക്സിൽ. ഇതാണ് ബാഗ്. പിന്നെ ഇവിടെയൊക്കെ കുടയും ഓരോ വാട്ടർ ബോട്ടിലും വെക്കാം കേട്ടോ. വാട്ടർ ബോട്ടിലും വെക്കാം, കുടയും വാട്ടർ ബോട്ടിലും. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ എൻ്റെ കിറ്റാണിത്. ഞാൻ സിബ് തുറന്നിട്ട് വെച്ചിരുന്നു. ഇതാണ് സാധനം. കുറച്ചും കൂടി സ്പേസ് ആക്കണമെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് കണ്ടോ, അതിനകത്ത് കുറച്ച് ചളുങ്ങിയ പോലെ ആയിരുന്നു അവിടുത്തെ ഒരു ഇത് കൊണ്ട് മെറ്റീരിയൽ കുറച്ചും കൂടി താഴ്ത്തിയിട്ട് നിങ്ങൾക്ക് സ്പേസ് വെക്കാം കേട്ടോ. ഇതിങ്ങനത്തെ ടൈപ്പൊക്കെ വാങ്ങിക്കണം, താഴ്ത്തിയിട്ട് വെക്കാൻ പറ്റും. പിന്നെന്ന് വെച്ചാൽ ബോട്ടിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ബോട്ടിൽ, നല്ല ബോട്ടിലാണ് കണ്ടോ. ഓപ്പണിങ് ഇത്തിരി ഞാൻ ബോട്ടിൽ വാങ്ങുന്നുണ്ട്. വെച്ചാൽ മഴക്കാലമാകുമ്പോൾ എനിക്ക് ഇത്തിരി വെള്ളം വേണ്ടു. പിന്നെ കാണിക്കുന്നത് വെച്ചാൽ ബോക്സാണ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയ ബോക്സാണ്. നല്ല ബോക്സാണ്. ഇതാണ് ബോക്സ്. കുറേ ബട്ടൺസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് ബട്ടൺ തന്നെ കാണിച്ചു തരാം.
കുറച്ചും കൂടി പ്രസ് ചെയ്തിട്ട് അമർത്തണം ഇത് ഇങ്ങനത്തെ ബോക്സ്. ഇതാണ്. ഇതാണ് ബോക്സ്. ഇതിന്റെ പുറത്ത് തന്നെയാണ്. ഇതാണ് ഫ്രണ്ട് ബാക്ക്. പിന്നെ ഇവിടെ കുറച്ച് ഡേറ്റിന്റെ ഇതാണ്. നമുക്ക് ഇങ്ങനെ റോൾ ചെയ്തിട്ട് ഓരോ ഡേയും, സോറി ഞാൻ തിരിച്ചിട്ടാണ്, റോൾ ചെയ്തിട്ട് നമുക്ക് ഡേ മാറ്റി കളയാൻ പറ്റും. പിന്നെ പ്രത്യേകിച്ചിട്ട് കാണിക്കാനൊന്നുമില്ല. പെന്റോണിക് പെന്നും ഓക്സിന്റെ പെന്നിന്റെ ഇതാണ്. പെന്റോണിക് പെന്നാണ് ഞാൻ വാങ്ങിയത്. എനിക്ക് പെന്റോണിക്കും ഓക്സും ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഏത് പെന്നാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. ഇതാണ് പെന്റോണിക് പെന്ന്. പിന്നെ ഹൈലൈറ്റർ ഞാൻ ഈ കളറാണ് എനിക്കിഷ്ടം. ഈ കളർ കുറച്ചുകൂടി. പിന്നെ മറ്റൊരു കളറുണ്ട്, ആ കളറിന്റെ പേര് എനിക്കറിയില്ല. പിന്നെ ഗ്രീൻ കളർ എന്റെ അടുത്തുണ്ടായിരുന്നു, പക്ഷെ അത് പൊട്ടിപ്പോയി. പിന്നെ പക്ഷേ ഓക്സിന്റെ പെന്ന് ഇവിടെ ഇല്ലായിരുന്നു. ഓക്കെ, ഇത് ഓക്സിന്റെ പെന്നാണിത്. ഇത് നല്ല പെന്നാണ്. ഞാനത് ഓപ്പൺ ചെയ്തതാണ്. കണ്ടോ, നല്ല പെന്നാണ്. പിന്നെന്ന് വെച്ചാൽ ഹൈലൈറ്റർ കണ്ടോ. ഈ സയൻസ് മിസ് മാർക്ക് ചെയ്യാൻ പറയുമ്പോൾ ഞാൻ ഹൈലൈറ്ററാണ് യൂസ് ചെയ്തത്. ഞാൻ ഫസ്റ്റ് പെൻസിലായിരുന്നു യൂസ് ചെയ്യുന്നത്, ഞാൻ പിന്നെ ഹൈലൈറ്ററായി, പിന്നെ പെൻറ്റോണിക് പെന്ന് ഞാൻ അത് യൂസ് ചെയ്തത്. ഇത് നല്ല ബ്ലാക്ക് കളറാണ്. നല്ല വൃത്തിക്ക് ഹാൻഡ് റൈറ്റിംഗ് എഴുതാൻ പറ്റിയ രണ്ട് പെന്നും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല കേട്ടോ. ആ ബെല്ലും കൂടി അടിച്ചേക്കണേ. അപ്പോൾ ബൈ.